സിപിഎമ്മിന്റെ കള്ളവോട്ട് ചേർക്കൽ ആരോപണം പരാജയം സമ്മതിക്കലാണെന്ന NDA സ്ഥാനാർത്ഥിയും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സി കൃഷ്ണകുമാർ. കള്ളവോട്ട് ചേർത്ത് തെരഞ്ഞെടുപ്പ് നേരിടുന്ന ശൈലി സിപിഎമ്മിന്റേതാണ്. കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകൾ സിപിഎം കോട്ടകളാണ്. ഇവിടെ BJP കള്ളവോട്ട് ചേർത്തു എന്ന് പറയുന്നത് പരാജയം സമ്മതിക്കലാണ്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ച BLOമാരും മറ്റുദ്യോഗസ്ഥരും കറകളഞ്ഞ സിപിഎമ്മുകാരാണ്. ഇവരൊക്കെ നിരവധി വട്ടം പരിശോധന നടത്തിയതാണ്. എന്നിട്ടും സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ ആരോപണം രാഷ്ട്രീയ ഗതികേടാണെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
കണ്ണാടി സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രമല്ല. കണ്ണാടി പഞ്ചായത്ത് ഭരിക്കുന്നത് അവർ. അപ്പോൾ കണ്ണാടിയിൽ സ്വാഭാവികമായിട്ട് ഇത്തരം വോട്ടുകൾ ചേർത്തിയിരിക്കുന്നത് സിപിഎം ആണ്. അവർ മുൻകൂർ ജാമ്യം എടുക്കലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
BJP പ്രവർത്തകരാണ് ഇങ്ങനെ വോട്ടുകൾ അങ്ങോട്ട് മാറ്റുന്നത് ആരോപിക്കുകയാണ് ജില്ലാ സെക്രട്ടറി.
അല്ല, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കട്ടെ. അങ്ങനെ അത്തരത്തിൽ വോട്ടുകൾ ഉണ്ടെങ്കിൽ അത് അന്വേഷിച്ച് നടപടിയെടുക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിക്കുമല്ലോ. BLOമാരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇത് നടക്കുന്നത്, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്. അത് സംബന്ധിച്ച് അന്വേഷിക്കട്ടെ. ഞങ്ങൾക്ക് ഇത് സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള ആശങ്കയില്ല. ഞങ്ങൾ വോട്ടർ പട്ടികയിൽ ഇവിടെ സ്ഥലത്തുള്ള ആളുകളാണ്, അവർ സ്വമേധയാ ചേർന്ന ആളുകളാണ്. ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങൾ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള പാർട്ടിയാണ്. ഞങ്ങൾക്ക് ശക്തമായിട്ടുള്ള വേരോട്ടമുള്ള പ്രദേശമാണ്. ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള വളഞ്ഞ വഴികളുടെ ആവശ്യമില്ല.
അതായത് കള്ളവോട്ട് ചേർക്കൽ BJPയുടെ രീതിയല്ല എന്നാണ് പറയുന്നത്.
അല്ല, ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇത്തരം കള്ളവോട്ട് ചേർത്താതെ തന്നെ ജയിക്കാനുള്ള സംഘടനാ ശക്തിയും ജനകീയ അടിത്തറയും ഞങ്ങൾക്കുണ്ട്.